എന്നോട് വല്ല വൈരാഗ്യമുണ്ടോ പെണ്ണെ നിനക്ക് ഇങ്ങനെ എന്നെ ശ്വാസം മുട്ടിക്കാൻ? എറിക്ക് അവളെ എടുത്ത് ഉയർത്തിക്കൊണ്ട് ചെറു ചിരിയോടെ ചോദിച്ചു. അപ്പോഴും എറിക്കിൻ്റെ മുഖം ദച്ചു തൻ്റെ കഴുത്തിൽ അമർത്തി വെച്ചിരിക്കുക തന്നെയാണ്. എറിക്ക് തന്നെ എടുത്തെന്ന് കണ്ടതും എന്നത്തെയും പോലെ കാലുകൾ അവൻ്റെ ഇടുപ്പിലൂടെ ഇട്ട് ചുറ്റിപ്പിടിച്ചു. എറിക്കിൻ്റെ ചുടുശ്വാസവും അവൻ്റെ കട്ടിമീശയും അവളെ കഴുത്തിൽ ഇക്കിളി കൊട്ടിയതും ഒരു ചിരിയോടെ ദച്ചു മുഖമുയർത്തി നോക്കി. ഉം, എന്തേ? എറിക്ക് അവളെ ചിരിച്ച മുഖത്ത് നോക്കി പുരികമുയർത്തി. ഈ മീശ ഇക്കിളിയാക്കുന്ന ഇച്ചാ. ദച്ചു അവൻ്റെ മീശയിലൊന്ന് വലിച്ചുകൊണ്ട് ചിണങ്ങി. ഹാടി. വേദന കൊണ്ട് എറിക്ക് അവളെ നോക്കി കണ്ണോട്ടി. അത് കണ്ടതും വേഗം ദച്ചു അവൻ്റെ കഴുത്തിൽ മുഖം വെച്ചുകൊണ്ട് മിണ്ടാതിരുന്നു. ഏയ് എന്താ ദക്ഷിത് ഇങ്ങനെ മൂഡ് ഓഫ് ആവല്ലേ, ഞാനില്ലേ ഇവിടെ, പോട്ടെ അതോർക്കണ്ട. എറിക്ക് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം ഇങ്ങനെ നിൽക്ക് കേട്ടോ ഇച്ചാ, അത് കഴിഞ്ഞ് നമുക്ക് പോവാം. നേരത്തെ സ്വരത്തിൽ ദച്ചു പറഞ്ഞു കേൾക്കെ എറിക്ക് വാത്സല്യത്തോടെ അവളെ തലയിൽ തലോടിക്കൊണ്ട് മൂളി. ദച്ചു നോക്കിയതും അവൾ എറിക്കിൻ്റെ കഴുത്തിൽ നിന്ന് മുഖം മാറ്റി. ഒന്ന് നോക്കിക്കേ ഇച്ചാ, വേറെ വല്ല സ്മെല്ലുണ്ടോ എനിക്കിപ്പോ? ദച്ചു തൻ്റെ കഴുത്ത് എറിക്കിന് നേരെ കാട്ടിക്കൊണ്ട് ചോദിച്ചു. ഏയ് അതൊക്കെ മാറി കൊച്ചേ, നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, കുറേ നേരമായി ഒക്കത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എറിക്ക് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ ഇറക്കാൻ നോക്കി. അയ്യോ അങ്ങനെ പറയില്ല ഇച്ചാ, നോക്ക്, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കാണില്ല. അതും പറഞ്ഞുകൊണ്ട് ദച്ചു എറിക്കിൻ്റെ മുഖം പെട്ടെന്ന് തൻ്റെ കഴുത്തിലേക്ക് അമർത്തിയതും അവൻ്റെ ചുണ്ട് അവളുടെ കഴുത്തിൽ പതിഞ്ഞതും എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. എറിക്കിൻ്റെ ചുണ്ട് പതിഞ്ഞതും ദച്ചുവിൻ്റെ ഉടലൊന്ന് വിറച്ചു. ഏങ്ങിക്കൊണ്ട് അവളുടെ ശ്വാസം ഒന്ന് പിടിച്ചു വെച്ചു അവൾ. ഹോ, എൻ്റെ ചുണ്ട് മുറിഞ്ഞെന്ന് തോന്നുന്നു. എറിക്ക് വേഗം തന്നെ ദച്ചുവിനെ താഴെ നിർത്തിക്കൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി. പിന്നെ സ്വയം തന്നെ ചുണ്ടൊന്ന് പിടിച്ചു നോക്കാൻ തുടങ്ങി. അവൻ്റെ ചുണ്ടിനെ നനവ് പറ്റിയെടുത്ത് ദച്ചു പതിയെന്ന് കൈകൊണ്ട് തൊട്ടു. മുഖത്ത് വിരിയാൻ നിന്ന ഭാവം പെട്ടെന്ന് മാറ്റിക്കൊണ്ട് അവൾ എറിക്കിൻ്റെ ചുണ്ടിലേക്കൊന്ന് ശ്രദ്ധിച്ചു. പല്ലുകൊണ്ട് കീശുകൊണ്ട് ചെറുതായി ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. അവനെ ചുണ്ട് നോക്കി നിൽക്കെ വല്ലാത്തൊരു വെപ്രാളം തന്നെ മൂടുന്ന പോലെ തോന്നി അവൾക്ക്. അത് പുറത്ത് കാണിക്കാതെ വേഗം തന്നെ എറിക്കിൻ്റെ ചുണ്ടിൽ നിന്നവൾ കൈകൾ മാറ്റി. അതിനത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ചെറുതായി ഇന്ന് പല്ല് കൊണ്ടതേയുള്ളൂ. തന്നിലുണ്ടായ പരിഭ്രമം മാറ്റി വെച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ ദച്ചു അവന് മറുപടി കൊടുത്തു. മിണ്ടാ നിന്നോണം, ഇല്ലെങ്കിൽ കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. ബാത്റൂമിൽ പോയ നിന്നെ ഇതുവരെ കാണാത്തത് കൊണ്ട് വന്നതാ ഞാനിങ്ങോട്ട്. വാ, അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എറിക്ക് അവളെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് പറഞ്ഞു കേൾക്കെ ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് ഷർട്ട് എടുത്ത് ധരിച്ചു. ഇച്ചാ, എനിക്കൊരു ഷർട്ട് ആദ്യം എടുക്കണം കേട്ടോ, ഇതിനി വേണ്ട, ഇതിലെന്തോ വേറൊരു സ്മെല്ല് പോലെ. ദച്ചുള്ള ഷർട്ട് എടുത്ത് ഇട്ടുകൊണ്ട് വല്ലായ്മയോടെ പറഞ്ഞു. അതൊക്കെ വാങ്ങാം, നീ ഇപ്പം വന്നേ. ദച്ചുവിൻ്റെ മുഖം വാടിയത് കണ്ടതും എറിക്ക് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇല്ല എറിക്, നിനക്ക് ഈ ചെയ്തതിനുള്ള ഒരു പണി ഞാൻ തരും. അവളെ ശരീരത്തിൽ പതിയേണ്ടത് എൻ്റെ വിരലുകളാണ്. ഇതിന് നിനക്ക് മാപ്പില്ല. എറിക്കും ദച്ചുവും പോകുന്നത് നോക്കി മറിഞ്ഞു നിന്നവൻ ദേഷ്യത്തിൽ തന്നെ ചുവന്നു പോയ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് മറുവശം നോക്കി വേഗത്തിൽ നടന്നു. ദച്ചുവിൻ്റെ കൂടെ നടക്കുമ്പോഴും എറിക്കൊന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് ദച്ചുവിനെ പൊതിഞ്ഞു പിടിച്ചു. വാ, ആദ്യം ഒരു ഷർട്ട് എടുക്കാം. തന്നെ സംശയത്തോടെ നോക്കുന്ന ദച്ചുവിനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ അവൻ പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് എറിക്കിൻ്റെ ഒപ്പം നടന്നു അവൾ.
ദാ പോയി മാറിയിട്ട് വാ, എറിക്ക് തന്നെ ദച്ചുവിന് ഒരു ഷർട്ട് എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൾ ഒന്ന് തല കുലുക്കിക്കൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അത് നോക്കി എറിക് അവിടെ തന്നെ നിന്നു. എത്ര നേരമായി എറിക് നീ പോയിട്ട്? ഇതിപ്പോ നിന്നെ നോക്കാൻ ഞങ്ങളെല്ലാവരും വരേണ്ടി വന്നില്ലേ? അവിടേക്ക് വന്നുകൊണ്ട് ദേവൻ പറഞ്ഞു കേട്ട് കാര്യങ്ങളെല്ലാം ചുരുക്കി എറിക്ക് പറഞ്ഞു. എൻ്റെ കൊച്ചിനെ തൊട്ടവനെ അരിഞ്ഞു കളയണം എറിക്കേ. കാര്യം കേട്ട് കഴിഞ്ഞതും ദേവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ആര്യനും ശ്രീയും ജോയുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. പോട്ടെ ദേവേട്ടാ, ഇങ്ങനെ എത്ര നാൾ അവൻ ഒളിച്ചു വരുന്നു നോക്കാം. പിടിക്കുമ്പോൾ അവൻ്റെ അസുഖം തീർത്ത് കൊടുത്തോളാം ഞാൻ. ദേവനെ സമാധാനിപ്പിച്ചുകൊണ്ട് എറിക്ക് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. ദക്ഷ വരുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കണ്ട, അവൾ മൂഡ് ഓഫ് ആകും. ഡ്രസ്സ് മാറി ചിരിയോടെ തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ദച്ചുവിനെ നോക്കി എറിക്ക് പറഞ്ഞതും അവരെല്ലാം മുഖം പ്രസന്നമാക്കി വെച്ചു. ആ, ഇത് ഇട്ടുകൊണ്ടുവന്ന ഷർട്ടിനേക്കാൾ കൊള്ളാലോ അല്ല ദേവേട്ടാ? ദച്ചു വന്നതും അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു. അതിന് ദേവനൊരു ചിരിയോടെ തല കുലുക്കി. അത് പിന്നെ ഇച്ചയുടെ സെലക്ഷൻ എല്ലാം പൊളിയല്ലേ, ഇതെനിക്ക് ഇച്ച എടുത്ത് തന്നതാ. ദച്ചു വിടർന്ന മുഖത്തോടെ സ്ത്രീയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അപ്പോൾ ഞങ്ങൾക്കാർക്കും സെലക്ഷൻ ഇല്ലെന്ന് അല്ല നീ പറഞ്ഞേ? അത് കേട്ട് ആര്യൻ വീർത്ത മുഖത്തോടെ ചോദിച്ചു. പിന്നെ ഭയങ്കര സെലക്ഷൻ അല്ലേ, പക്ഷെ അതൊക്കെ വേറെ കാര്യത്തിലാണെന്ന് മാത്രം. സെയിൽസിൽ നിൽക്കുന്ന സുന്ദരികളായ കുട്ടികളെന്ന് എത്തി നോക്കിക്കൊണ്ട് ദച്ചു പറഞ്ഞു കേട്ട് ആര്യൻ നന്നായി എന്ന് ചിരിച്ചു കാണിച്ചു. ഈ കൊച്ചിൻ്റെ ഒരു കാര്യം, ഇവിടെ വാ ചോദിക്കട്ടെ. സ്ത്രീയുടെ കയ്യിൽ നിന്നും പല്ല് കടിച്ചുകൊണ്ട് ആര്യൻ ദച്ചുവിനെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. പിന്നെ അവളെയും കൊണ്ട് മുന്നേക്ക് നടന്നു. ഇപ്പുറത്ത് ജോയിയുണ്ട്. രണ്ടാളുടെയും നടുവിലാണ് ദച്ചു. അവിടെ നിൽക്കുന്ന സ്റ്റാഫ് എല്ലാവരും അവളെ കുറച്ച് അസൂയയോടെ നോക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോ എവിടെയാ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് പോകുന്നത്? ഒന്നും വാങ്ങാനില്ലേ ആര്യേട്ടന്? ദച്ചുവിന് തോളോടെ കൈയിട്ടുകൊണ്ട് മുന്നേ പോകുന്ന ആര്യനെ നോക്കി അല്പം കലിപ്പിച്ചിൽ ദച്ചു ചോദിച്ചു. ആ വാങ്ങാൻ ദച്ചുട്ടാ, ഞാൻ ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ, എന്തോരം വെറൈറ്റിയാണ് അല്ലേ ഇവിടെയുള്ളത്. ആര്യൻ ചുറ്റും പോകുന്ന പെൺകുട്ടികളെല്ലാം നോക്കിക്കൊണ്ട് പതിയെ അവളോട് പറഞ്ഞു. ഓ, അല്ലെങ്കിലും കോഴിയുടെ കണ്ണ് കുറുക്കം വരുന്നുണ്ടെന്ന് നോക്കുന്നതിലാണല്ലോ. ദച്ചു അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതിനീ പഴഞ്ചൊല്ല് ഇങ്ങനെയല്ലല്ലോ കുരിപ്പേ. ആര്യൻ അവളെ നോക്കി കണ്ണോട്ടി. ഇതിപ്പോ ഇങ്ങനെയും പറയാം. ദച്ചു ആര്യൻ്റെ കവിളിൽ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞു. ആര്യ. അവൻ്റെ അടുത്തേക്ക് ആരോ ഓടി വന്നുകൊണ്ട് വിളിച്ചു കേട്ടതും ആര്യനും ദച്ചുവും കൂടെ ജോയി മുന്നിലേക്ക് നോക്കി. അവിടെ ഒരു സുന്ദരി ആര്യനെ നോക്കി വിടർന്ന കണ്ണുകളോടെ നിൽക്കുവാണ്. ഭ, ആര് നിന്റെ ആര്യൻ? ആര്യൻ അങ്ങനെ മതി. ആര്യൻ അവളെ കണ്ടതും പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ദച്ചു അവനെ മിഴിച്ചു നോക്കി. എന്താടാ ഇത്, നിനക്ക് എന്നോടുള്ള ദേഷ്യം ഇതുവരെ തീർന്നില്ലേ? അവൾ സങ്കടത്തോടെ ചോദിച്ചു കേട്ട് ദച്ചു പതിയെ ആര്യനെ തോണ്ടി. ആരാ ആര്യേട്ടാ ഇത്, എന്താ സംഭവം? ദച്ചു പതിയെ ആര്യനോട് ചോദിച്ചു. ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ ദച്ചുട്ടാ? ഞാനൊരു ശീതളിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ നിന്നോട്? പ്ലസ് ടു വെച്ച് എനിക്കിങ്ങോട്ട് ലവ് ലെറ്റർ തന്ന് ടീച്ചറെ പിടിച്ചപ്പോൾ അത് അവൾക്ക് ഞാൻ കൊടുത്തെന്നായി. ക്ലാസ്സിൽ മുഴുവനും കുട്ടികളുടെ മുന്നിൽ വെച്ച് അത് ടീച്ചർ ഉറക്കെ വായിച്ച് ചിരിച്ചപ്പോൾ ആ പെൺപിള്ളേരുടെ മുന്നിൽ ഞാൻ നിന്നുരുകിപ്പോയി. ചെയ്ത് തെറ്റായിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു. ആര്യൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ശീതൾ ദച്ചുവിനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്നാലും എൻ്റെ ചേച്ചി, ഈ ചതി എൻ്റെ ആര്യേട്ടനോട് ചെയ്യണ്ടായിരുന്നു. ക്ലാസ്സിലെ ഗീതു എന്ന കുട്ടിയെ വളച്ചൊടിക്കാൻ നിൽക്കുമ്പോഴാണ് ആ സംഭവം. അതോടെ ആ ഗീതു അടുത്ത ക്ലാസ്സിലെ പയ്യനായിട്ട് ലവായി.
ദച്ചു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ട് ശീതൽ ആരിനെന്ന് കൂർപ്പിച്ചു നോക്കി. നിന്നോട് ഞാൻ എത്ര ദിവസം ചോദിച്ചടാ നാറി, ആ ഗീതുവിനെ നീ വായി നോക്കുന്നുണ്ടോന്ന്. ആ പാവൻ്റെ ഒരു സത്യവാൻ ചമയൽ. അതുകൊണ്ടല്ലേ ഞാൻ ആ ലവ് ലെറ്റർ നിനക്ക് തന്നത്? ശീതൽ പല്ല് കടിച്ചുകൊണ്ട് ആര്യനോട് ചോദിച്ചതും അവൻ ദയനീയമായി ദച്ചുവിനെ നോക്കി. ഓ ഹലോ, എൻ്റെ ആര്യേട്ടൻ്റെ കൂടെ പഠിച്ചെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ വെച്ചങ്ങനെ എൻ്റെ ആര്യേട്ടനെ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ. ദച്ചു ശീതളിൻ്റെ മുഖം കൂർപ്പിച്ച് നോക്കി. അയ്യോ, ഇത് ദച്ചൂട്ടനാണോ? ഷോ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പണ്ടത്തേക്കാൾ എന്തൊരു സുന്ദരിയാണ് മോള്, അതാകും എനിക്ക് മനസ്സിലാവാതെ പോയത്. ദച്ചുവിൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് ശീതൾ പറഞ്ഞു കേൾക്കെ ദച്ചു ഒന്ന് ഞെളിഞ്ഞ് നിന്നുകൊണ്ട് ആര്യനെ നോക്കി. അത് കണ്ട് ആര്യൻ അവളെ ഒന്ന് പുച്ഛിച്ചു. നിങ്ങൾ ഷോപ്പിങ്ങിന് വന്നതാണോ ഇവിടെ? ഞാനും അതെ, ഏട്ടൻ്റെ കൂടെ വന്നതാ. ശീതൾ ചിരിയോടെ പറഞ്ഞിട്ട് ദച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്കും വിനായകും വിഷ്ണുവും അങ്ങോട്ടേക്ക് വന്നു. ദക്ഷിണ എന്താ ഇവിടെ? ദച്ചുവിനെ കണ്ടും വിനായക് അല്പം കടുപ്പത്തിൽ ചോദിച്ചു. വിഷ്ണു ആണെങ്കിൽ അവളെ കണ്ടപ്പോൾ വിടർന്ന കണ്ണുകൾ മറച്ചു പിടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ നിന്നു. ഇവിടെ സാധാരണ വരുന്ന എന്തിനാ? ഷോപ്പിംഗ് ചെയ്യാൻ. ഞാനും അതെ, ഈച്ചയുടെയും ഏട്ടന്മാരുടെയും കൂടെ വന്നതാ ഞാൻ. ദച്ചു വിനായകനെന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, വിനായക് പറഞ്ഞിട്ട് ശീതളിനെ നോക്കി. നീ വരുന്നില്ലേ ശീതു? നേരം എത്രയെന്നറിയാമോ ഇവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുന്നു? വിനായക് ശീതളിനെ നേരെ തിരിഞ്ഞുകൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. ആ വരുവേട്ടാ, ഞാൻ ആര്യനെ കണ്ടപ്പോൾ സംസാരിച്ചു എന്നതാണ്. ആര്യൻ്റെ കൂടെ പഠിച്ചതേട്ടാ. ശീതൾ ആര്യനെ ചൂണ്ടി പറഞ്ഞു കേട്ടവനൊന്ന് കനത്തിൽ മൂളി. ഏത് മറ്റേ? വിഷ്ണു മിഴിഞ്ഞ കണ്ണോടെ ശീതളിനോട് ചോദിച്ചു. അതിനവൾ ചിരിയോടെ തല കുലുക്കി. വിഷ്ണു അത് കണ്ട് ഒരു ചിരിയോടെ ശീതളിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തല കുലുക്കി. നമ്പർ പറ ആര്യ, ദേ എൻ്റെ ഏട്ടൻ പോകാൻ നിൽക്കുന്നു, എനിക്ക് ഫോണില്ല. ആര്യൻ അവളെ കൂർപ്പിച്ച് നോക്കി. ഇതാ ചേച്ചി ആര്യേട്ടൻ്റെ നമ്പർ. ദച്ചു ചാടി കയറി പറഞ്ഞു കൊടുത്തു. Thanks സുന്ദരിക്കുട്ടി, നമുക്കിനിയും കാണാം കേട്ടോ. ദച്ചുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞിട്ട് ആര്യനെ നോക്കി അവൾ ഒരു കണ്ണടച്ച് കാണിച്ചു. പിന്നെ വിഷ്ണുവിൻ്റെ കൈയും പിടിച്ച് മുന്നിൽ പോകുന്ന വിനായകൻ്റെ അടുത്തേക്ക് ഓടി. അങ്ങ് പോയി, ബാ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. ശീതൾ പോകുന്ന നോക്കിയിരുന്ന ആര്യനെ തട്ടി വിളിച്ചുകൊണ്ട് ദച്ചു ജോയുടെ കൂടെ ഓരോന്നൊക്കെ വാങ്ങുന്ന എറിക്കിൻ്റെയും ദേവൻ്റെയും അടുത്തേക്ക് പോയി. എവിടെയായിരുന്നു നിങ്ങൾ? ദേ ഇതൊക്കെ ഇഷ്ടമായെന്ന് നോക്ക്. ദച്ചുവിനെ കണ്ടും ദേവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഡ്രസ്സിലേക്ക് നോക്കി. ഇതൊക്കെ നിങ്ങളെല്ലാം എടുത്തതല്ലേ, അപ്പം പിന്നെ ഞാൻ ഇനി നോക്കുന്നത് എന്തിനാ, എല്ലാം നല്ലതായിരിക്കും. ദച്ചു പറഞ്ഞു കേട്ട് ദേവൻ അവളെ തോളിൽ പിടിച്ചുകൂടെ ഒന്ന് നടന്നു. ഇവിടെയെങ്കിലും ഇച്ചയ്ക്ക് ആ ഫോൺ മാറ്റി വെച്ചൂടെ, എപ്പോഴും ഫോണിൽ തന്നെ. ഫോണിൽ സംസാരിക്കുന്ന അവസാനിപ്പിച്ചുകൊണ്ട് കട്ട് ചെയ്ത എറിക്കിനെ നോക്കി ദച്ചു അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ ജോലിയാണ്, ജോലിയുടെ ഭാഗമായിട്ടുള്ള കോളൊന്നും എടുക്കാതിരിക്കാൻ പറ്റില്ല. നീ വാ, ഇനിയിപ്പോൾ എന്താ വാങ്ങാനുള്ളതെന്ന് വെച്ചാൽ പറ. ദച്ചുവിൻ്റെ കൈ പിടിച്ച് എറിക്ക് ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. എല്ലാം നിങ്ങൾ വാങ്ങിയല്ലോ, ഇനിയിപ്പോൾ എന്താ? ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം. ഏട്ടത്തിന്റെ വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതല്ലേ നമ്മൾ. ദച്ചു പറഞ്ഞത് സമ്മതിച്ചുകൊണ്ട് എറിക്ക് ബാക്കി എല്ലാവരെയും ഒന്ന് നോക്കി അവളെയും കൊണ്ട് ഫുഡ് കോർട്ടിലേക്ക് നടന്നു.
ഇച്ച വാരത്താ, എൻ്റെ കയ്യിൽ ഓയിലാകും. എറിക്കിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് ദച്ചു പറഞ്ഞു. ഇവിടെയെങ്കിലും വാരി കഴിക്കാൻ വയ്യേ പെണ്ണെ നിനക്ക്? കാണുന്ന ആൾക്കാർ എന്ത് വിചാരിക്കും? ജോ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ പോടാ, അവർ എന്ത് വിചാരിച്ചാലും എനിക്കെന്താ, നിന്നോടല്ലല്ലോ, ഞാൻ ഇച്ചയോടല്ലേ പറഞ്ഞത്. ജോയുടെ മറുപടിയിൽ അവൾ അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നിനക്ക് നാണക്കേടില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ? ജോ മുഖം തിരിച്ചുകൊണ്ട് മുന്നിലിരിക്കുന്ന ബിരിയാണി വാരി കഴിക്കാൻ തുടങ്ങി. ഇച്ച താ. ദച്ചു പറഞ്ഞു തീരും മുന്നേ അവളുടെ വായിലേക്ക് ഇറക്കി ബിരിയാണി വാരി വെച്ച് കൊടുത്തു. അല്ലെങ്കിലും എൻ്റെ ഇച്ചയ്ക്ക് എന്നോട് വലിയ സ്നേഹ. വായിലുള്ളത് കഴിച്ചു കഴിഞ്ഞ് ചിരിയോടെ അവൾ പറഞ്ഞു കേട്ട് എറിക്കൊന്ന് അമർത്തി മൂളി. അതന്നെടാ, ഇച്ചാന് മാത്രമേ നിന്നോട് സ്നേഹമുള്ളൂ, ഞങ്ങൾക്കാർക്കില്ലേ അപ്പോ? ശ്രീ അവളെ സംശയത്തോടെ നോക്കി. ഓ എൻ്റെ അമ്മേ, എല്ലാവർക്കും എന്നോട് സ്നേഹമുണ്ട്, ഞാൻ പിന്നെ ഒരു ഒഴുക്കിനങ്ങനെ പറഞ്ഞതല്ലേ. ദച്ചു പറഞ്ഞു കേട്ട് ശ്രീ ഒന്ന് ചിരിച്ചു. ശ്രദ്ധിച്ച് കഴിക്കാൻ നോക്ക് ദക്ഷ, വെറുതെ മുഖത്തെല്ലാം ആക്കാൻ നിൽക്കാതെ. അവളുടെ താടിയിൽ പറ്റിയ കാറ് തുടച്ച് നീക്കിക്കൊണ്ട് എറിക്ക് അവളെ നോക്കി കണ്ണോട്ടി. അതിന് ഞാനില്ലല്ലോ, ഇച്ചയല്ലേ എനിക്ക് വാരിത്തരുന്നത്. ഇച്ച ഇങ്ങനെ ആക്കിയേ. ദച്ചു പറഞ്ഞു കേട്ട് അവൻ പിന്നെയൊന്നും മിണ്ടിയില്ല. അല്ലതേ വേട്ടാ, നമ്മളിന്ന് എല്ലാവർക്കും ഓരോന്ന് വാങ്ങി, പക്ഷേ ഏട്ടത്തിക്ക് ഒന്നും വാങ്ങിയില്ല കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ഏട്ടത്തിക്ക് വാങ്ങിക്കൊടുക്കണം, ചിലപ്പോൾ അതൊക്കെ ഏട്ടത്തിക്ക് ആഗ്രഹിക്കുന്നുണ്ടാകും. ജോ വലിയ കാര്യം പോലെ പറഞ്ഞു നിർത്തി. അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ ജോ, കല്യാണം കഴിഞ്ഞ് അവൾ നമ്മുടെ അടുത്തേക്കല്ലേ വരുന്നേ, അപ്പോൾ എന്തായാലും ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാം. പാർവതിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും ചെറുചിരിയോടെ ദേവൻ പറഞ്ഞു. ഏട്ടത്തി ഓർത്തുകൊണ്ടായിരിക്കും മുഖത്തൊക്കെ നാണത്തിൽ ചിരി വിരിയുന്നത്. ദച്ചു ദേവനെ ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നും മിണ്ടാതിരിപ്പണേ, നിങ്ങൾക്കെല്ലാവർക്കും പാർവതി ഇഷ്ടമായതുപോലെ എനിക്കും ഇഷ്ടമായി. ഇനിയിപ്പോൾ ആൾ നമ്മുടെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യുമോ എന്നൊരു കാര്യത്തിൽ മാത്രമേ എനിക്ക് ടെൻഷനുള്ളൂ. ദേവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളും ദേവേട്ടാ, പാർവതിനെ എനിക്കറിയാൻ വയ്യാത്തൊന്നുമല്ലല്ലോ, കുഞ്ഞിലെ മുതലേ എൻ്റെ കൂടെ പഠിക്കുമല്ലേ അവൾ. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ ദേവേട്ടൻ പേടിക്കണ്ട. എനിക്ക് സംശയമൊന്നുമില്ലാതെ ഉറപ്പോടെ പറഞ്ഞു. കേട്ടല്ലോ, Eric Abram I P S ആണിത് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും ഏട്ടത്തി നല്ലത് തന്നെയായിരിക്കും. ആര്യൻ പറഞ്ഞു കേട്ടതും ദേവൻ പുഞ്ചിരിയുടെ തലകുലുക്കി. വീട്ടിലുള്ളവർക്ക് പാഴ്സൽ എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടോ ഇച്ചായ? അങ്ങനെയാണെങ്കിൽ ആ രേവതിക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ? ശ്രീ ഒരു സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും ദച്ചു അവനെ നിരത്തി നോക്കി. പൊടി, ഞാൻ വെറുതെ ചോദിച്ചതാണ്, അല്ലാതെ നീ ഉദ്ദേശിക്കുന്ന തരത്തിലൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ദച്ചുവിൻ്റെ നോട്ടം കണ്ടതും പല്ല് കടിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു. അതിന് ഞാനിപ്പോൾ എന്താ മനസ്സിൽ കണ്ടതെന്ന് ശ്രീയേട്ടന് എങ്ങനെ അറിയാം? ദച്ചു കൈകൾ കെട്ടി അവനെ തന്നെ നോക്കിയിരുന്നു. ജനിച്ചപ്പോൾ മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതല്ലേ നിന്നെ. ആ നിന്റെ മനസ്സിൽ എന്തൊക്കെയായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാം. ശ്രീ ദച്ചുവിനെ നിരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു കേൾക്കേ അവളുടെ മുഖം പെട്ടെന്നൊന്ന് വിളറി. അത് പുറത്ത് കാണിക്കാതെ അവളൊന്ന് തലകുലുക്കി മിണ്ടാതിരുന്നു. എന്തുകൊണ്ട് പിന്നെ ഒന്നും ശ്രീയോട് ചോദിക്കാൻ അവൾ തയ്യാറായില്ല. ശ്രീയേട്ടൻ പറഞ്ഞത് ശരിയാ, ആ ചേച്ചിക്ക് നമ്മളൊന്നും വാങ്ങിക്കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. പാവം, ഒന്നും നമ്മളോട് പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ അതിന് വിഷമം കാണും. ജോ കൂടെ പറഞ്ഞതും ദേവനെന്ന് മൂളി. ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ദച്ചു ജോയെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും നീ ഇത് കഴിക്കാൻ നോക്ക്, അത് കഴിഞ്ഞല്ലേ ബാക്കിയൊക്കെ. എറിക്ക് ദച്ചുവിന് നേർക്ക് ഭക്ഷണം നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് മാത്രം തരാതെ ഇച്ച കൂടെ കഴിക്ക്. ദച്ചു എറിക്കിനെ ഒന്ന് നോക്കി. ആദ്യം നിന്റെ വയറ് നിറയട്ടെ, എന്നിട്ട് ഞാൻ കഴിച്ചോളാം.
എറിക്ക് ചെറുതായി പുഞ്ചിരിച്ചു. കഴിച്ചു കഴിഞ്ഞ് വീട്ടിലുള്ള എല്ലാവർക്കും കൂടെ വാങ്ങിയിട്ടാണ് അവർ എല്ലാം പോയത്. നല്ലോണം കഴിച്ചതിന്റെ ക്ഷീണത്തിൽ ദച്ചു ശ്രീയുടെ തോളിൽ ചാഞ്ഞ് നല്ല ഉറക്കമാണ്. അവൻ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വീട്ടിലെത്തിയതും എറിക്ക് കാറിൽ നിന്നും ഇറങ്ങി ശ്രീയുടെ തോളിൽ കിടക്കുന്ന ദച്ചുവിനെ കൈകളിൽ കോരിയെടുത്തു. ഉറക്കത്തിൽ അവൾ ഒന്നുകൂടെ കുറുകിക്കൂടി അവനെ നെഞ്ചിൽ മുഖം അമർത്തി. ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും കൂടി വാങ്ങിയതാ, രേവതിക്കുണ്ട്. ശ്രീ കുറച്ച് കവറെല്ലാം എടുത്ത് ആലീസിന്റെ കയ്യിലേക്ക് കൊടുത്തു. മാധവനും തരകനും ആലീസും ലക്ഷ്മിയും എല്ലാം കൂടി ഹാളിലിരിക്കുവാണ്. രേവതി കുറച്ച് മാറി ഡൈനിങ് ടേബിൾ ഇരിപ്പുണ്ട്. അവളെല്ലാവരുടെയും സംസാരം കേട്ട് ചെറു ചിരിയോടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവരെല്ലാം കയറി വരുന്നത്. ദച്ചൂട്ടൻ ഉറങ്ങിയ മോനെ? എറിക്കിന്റെ കയ്യിലിരിക്കുന്ന ദച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആലീസ് ചോദിച്ചു. ആ അമ്മ, ഷോപ്പിംഗ് ചെയ്ത ക്ഷീണത്തിൽ കിടന്നുറങ്ങിപ്പോയി. എറിക്ക് തന്റെ കയ്യിൽ കിടക്കുന്ന അവളെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞു. ആ, എങ്കിൽ കുഞ്ഞിനെ കൊണ്ട് കിടത്തിക്കോ നീ, ആലീസ് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എറിക്ക് അവരെ നോക്കിക്കൊണ്ട് ദേഷ്യവുമായിട്ട് അവളെ റൂമിലേക്ക് പോയി. ശ്രദ്ധയോടെ അവളെ ബെഡിൽ കിടത്തിക്കൊണ്ട് എറിക്ക് തന്റെ റൂമിലേക്ക് പോയി. അവൻ പോയതും ദച്ചു പതിയെ കണ്ണ് തുറന്നു നോക്കി. പിന്നെ ഇട്ടിരിക്കുന്ന ഷർട്ട് പിടിച്ചൊന്ന് മൂക്കിനോട് അടുപ്പിച്ചു. അവിടെ എറിക്കിന്റെ ഗന്ധമാണെന്ന് ആലോചിച്ചുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. കുറച്ച് ദിവസമായിട്ട് നിന്റെ ചിന്തയൊന്നും ശരിയല്ലല്ലോടാ ദച്ചുട്ടാ. അവളുടെ മനസ്സവളെ കളിയാക്കി. സാരില്ല, എന്റെ ഈച്ചലേ, ഞാൻ സഹിച്ചു. ദച്ചു കുസൃതിയോടെ പറഞ്ഞിട്ട് എറിക്കിന്റെ ചുണ്ട് പതിഞ്ഞ അവളെ കഴുത്തിൽ പതിയെന്ന് തൊട്ടു. പിന്നൊരു ചിരിയോടെ ബെഡ്ഷീറ്റ് തലവഴി മൂടിക്കൊണ്ട് കണ്ണടച്ചു.